Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. ചില സംസ്ഥാനങ്ങളിലൊക്കെ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. ചിലതിൻ്റെ റിസൾട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി കേരളത്തിലാണെങ്കിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെ നടക്കാൻ പോകുന്നു. അപ്പോൾ ഇത്തരം തിരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരു പ്രത്യേകത, ഈ തിരഞ്ഞെടുപ്പുകൾ 5 വർഷം കൂടുമ്പോഴായിരിക്കും പലപ്പോഴും ഉണ്ടാകുക. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക ഒരു സാഹചര്യം വന്നാൽ മാത്രമേ 5 വർഷം കൂടുമ്പോൾ അല്ലാതെ ഈ തിരഞ്ഞെടുപ്പ് ഉണ്ടാകുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പുണ്ട്. അത് സന്തോഷിക്കണോ അല്ലെങ്കിൽ ദുഃഖിക്കണോ എന്ന തീരുമാനമെടുക്കാനുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേറ്റാൽ അവിടെ നിന്ന് നമ്മൾ രാത്രി ഉറങ്ങുന്നത് വരെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും യഥാർത്ഥത്തിൽ ഒരു തിരഞ്ഞെടുപ്പാണ്. അവിടെയൊക്കെ നമ്മൾ എന്താണ് തിരഞ്ഞെടുക്കുന്നത്? സന്തോഷമാണോ ദുഃഖമാണോ? അത് പരിപൂർണമായിട്ട് നമ്മളെ തന്നെ ആശ്രയിച്ചിരിക്കുക. കാരണം ഒരേ സംഭവത്തിൽ വ്യക്തികൾക്ക് പല രീതിയിലുള്ള തിരഞ്ഞെടുപ്പുണ്ടാകാം. ഒരേ സംഭവത്തിൽ ചിലർ സന്തോഷിക്കുന്നു, ചിലർ ദുഃഖിക്കുന്നു. ഉദാഹരണത്തിന് നിങ്ങളുടെ കയ്യിലെ ഒരു ഗ്ലാസ്സിൽ പകുതി വെള്ളമുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് രണ്ട് രീതിയിലും ഇത് പറയാൻ കഴിയും. കാരണം നിങ്ങളുടെ ഗ്ലാസ്സിൽ പകുതി വെള്ളമേ ഉള്ളൂ എന്ന് പറയാം. അപ്പൊ അതൊരു നെഗറ്റീവാണ്, കാരണം വെള്ളം കുറവാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളമില്ല, ഇല്ലായ്മയാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ദുഃഖിക്കാനുള്ള ഒരു കാരണം അവിടെ കണ്ടെത്തുകയാണ്. നേരെ മറിച്ച് ഈ ഒരു ഗ്ലാസ്സിലുള്ള ആ ഗ്ലാസിന്റെ പകുതി വെള്ളം വെച്ചുകൊണ്ട് തന്നെ വേണമെങ്കിൽ സന്തോഷിക്കാം. കാരണം നിങ്ങളുടെ ഗ്ലാസ്സിൽ പകുതി വെള്ളമുണ്ട്. അപ്പൊ അത് ഉണ്ട് എന്ന് പറയുന്നത് ഉള്ളായ്മ, അല്ലെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമല്ലേ? ഗ്ലാസ് പൂർണ്ണമായിട്ടും ശൂന്യമല്ലല്ലോ, ഗ്ലാസ്സിൽ പകുതി വെള്ളമില്ലേ? ഇനി വേണമെങ്കിൽ നമുക്ക് വെള്ളം നിറയ്ക്കാം, നിറയ്ക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഗ്ലാസ് നിറയ്ക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ പിന്നെ ഗ്ലാസ്സിൽ പകുതി വെള്ളമേ ഉള്ളൂ എന്നതുകൊണ്ട് സന്തോഷിക്കണോ ദുഃഖിക്കണോ? അത് ഓരോരുത്തരുടെ നിലപാടുകളെ ആശ്രയിച്ചിരിക്കും. നെഹ്റു അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറഞ്ഞിരുന്നത്, ജയിലിൽ കിടക്കുന്ന സമയത്ത് എല്ലാവർക്കും അത് ദുഃഖിക്കാനുള്ള ഒരു അവസരമാണ്. പക്ഷെ നെഹ്റു ജയിലിലെ വെന്റിലേറ്ററിൽ കൂടി പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ ആകാശവും അതിലെ നക്ഷത്രജാലങ്ങളും കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് കണ്ട് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരേ ജയിൽ മുറിയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ആ കാരാഗൃഹത്തിൻ്റെ ആ സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ച് ടെൻഷൻ അടിച്ച് നമുക്ക് കൂടുതൽ ദുഃഖിക്കാം. ഇല്ലെങ്കിൽ അതിന് പുറത്തേക്ക് അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന സന്തോഷം നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കാം. കാരണം അവിടെയും വെന്റിലേഷനുണ്ട്, ശുദ്ധവായു പുറത്തേക്ക് അകത്തേക്ക് വരുന്നുണ്ട്. ഇനി പുറത്തേക്ക് നോക്കിയാൽ വിശാലമായ ലോകമുണ്ട്, അല്ലെങ്കിൽ ആകാശമുണ്ട്. അപ്പൊ നമുക്കുണ്ടാകുന്ന ഓരോ സംഭവങ്ങളും ഈ രീതിയിൽ നമുക്ക് സന്തോഷിക്കാനോ അല്ലെങ്കിൽ ദുഃഖിക്കാനോ സാധിക്കും. കാരണം ഒരു അനുഭവവും പൂർണ്ണമായിട്ടും നെഗറ്റീവായിട്ട് ഇല്ല, അല്ലെങ്കിൽ ദുഃഖിക്കാൻ മാത്രമുള്ള ഒരു സംഭവവും ഈ ലോകത്തിലില്ല. ഏത് സംഭവത്തിലും നിങ്ങൾക്ക് ദുഃഖിക്കണമെങ്കിൽ ദുഃഖിക്കാം, സന്തോഷിക്കണമെങ്കിൽ സന്തോഷിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സംഭവം പൂർണ്ണമായിട്ടും നെഗറ്റീവല്ല, ഒരു സംഭവം പൂർണ്ണമായിട്ടും ദുഃഖിക്കാനുള്ളതല്ല. അപ്പൊ എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഓരോ സംഭവത്തിനും സന്തോഷിച്ചുകൂടെ? തെരഞ്ഞെടുപ്പിൽ സന്തോഷത്തെ ജയിപ്പിച്ചുകൂടെ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.